പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന് ശേഷം ആദ്യമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചി ഒരു അറബ് രാഷ്ട്രം സന്ദർശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സൗദിയിലെത്തിയ അബ്ബാസ് അറാച്ചി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനുമായും സൗദി പ്രതിരോധ മന്ത്രി Prince Khalid bin Salman bin Abdul Aziz എന്നിവരുമായും നടത്തിയ കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അമേരിക്കയെ സ്വാധീനിച്ച് അബ്രഹാം കരാർ നടപ്പിലാക്കുക വഴി ഈ സംഘർഷ സാഹചര്യത്തിലും അറബ് രാഷ്ട്രങ്ങൾ ഇസ്രയേലിന് അനുകൂലമായി നിൽക്കണം എന്ന് ഏറെ നിർബന്ധ ബുദ്ധിയുണ്ട് ഇസ്രയേലിന്. അവ അവർ അതിന് അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുകയാണ്. ഇതിനായി ഇപ്പോൾ വൈറ്റ് ഹൗസിൽ ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശനം നടത്തുകയും ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നതും ഇതുതന്നെയാണ്. അവർക്ക് ആയുധങ്ങൾ വേണം, അമേരിക്കയുടെ സഹായം വേണം, സാങ്കേതികമായ സഹായങ്ങൾ വേണം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ ആക്രമിക്കണമെങ്കിൽ ഇസ്രയേൽ ഇരിക്കുന്ന ആ ജിയോഗ്രഫിക്കൽ ലൈനിൽ ഉള്ള രാഷ്ട്രങ്ങളുടെയെങ്കിലും പിന്തുണ ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ എബ്രഹാം കരാർ അഥവാ അറബ് രാഷ്ട്രങ്ങളുമായി ഇസ്രയേൽ ആഗ്രഹിക്കുന്ന ആ ഒരു കരാർ പ്രാവർത്തികമാക്കണം എന്നാണ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നെതന്യാഹു നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ശ്രമങ്ങൾക്ക് തടയിടുന്ന നിർണായകമായ കൂടിക്കാഴ്ചയാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് നയതന്ത്രപരമായി, ബുദ്ധിപരമായി ജിയോ പൊളിറ്റിക്സിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇറാൻ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഏറ്റവും തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. പൊതുവേ നമുക്ക് ഇത്തരം ഒരു കൂടിക്കാഴ്ചകൾ നടത്തുമ്പോൾ ഒരു ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ വാർത്തകളായി പുറത്തു വരുന്നത് ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകതയും പരസ്പര സഹകരണങ്ങളും ഇവയൊക്കെ അവലോകനം ചെയ്യുകയും പ്രാദേശിക വികസനങ്ങളെക്കുറിച്ചും പ്രാദേശിക അന്തർദേശീയ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും കാരണമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ച നടത്തി എന്നാണ് പൊതുവെയുള്ള പ്രസ്താവനകളൊക്കെ ഇരു രാഷ്ട്ര നേതാക്കളും ഒക്കെ തമ്മിലുണ്ടാവുക. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ വ്യക്തമായ ഡിമാൻഡ് ഈ അറബ് രാഷ്ട്രങ്ങളുമായി ഇസ്രയേൽ ആഗ്രഹിക്കുന്ന സൗഹൃദം ചതിയാണ്, അതിലൊരു വലിയ ചതി നടക്കാനിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സിറിയക്ക് മേലുള്ള നിയന്ത്രണം ഇറാന് നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ സിറിയയെ വാഗ്ദത്ത ഭൂമിയാക്കി സിറിയയുടെ കൂടുതൽ ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിനോട് കൂട്ടിച്ചേർത്തതുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ വലിയ ഭൂമിയുടെ വലിയ ഒരു രീതി തന്നെ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന ഒരു പദ്ധതിയിലൂടെ ഇസ്രയേൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇസ്രയേലിനെ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള കൃത്യമായ സന്ദേശം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചി സൗദിയുമായുള്ള അല്ലെങ്കിൽ പ്രിൻസ് സൽമാനുമായുള്ള കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വെച്ചു, അവതരിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇറാനെ ആക്രമിച്ച ഇസ്രയേലിനെ അപലപിച്ച സൗദിയോട് ഇറാൻ ഈ കൂടിക്കാഴ്ചയിൽ പ്രത്യേകം നന്ദിയും പറയുന്നുണ്ട്. ഈ ഒരു സന്ദർശനം ഇറാന്റെ അതിപ്രധാനമായ ചുവടുവെപ്പായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കേവലം എബ്രഹാം കരാർ അമേരിക്കയെ കൊണ്ട് ഇസ്രയേൽ നടപ്പിലാക്കുന്നത് തടയുക എന്നതിനപ്പുറം കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ഒരു നിരീക്ഷണമുണ്ടായിരുന്നു. നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ച ഇറാനെ ആക്രമിക്കുവാനുള്ള തയ്യാറെടുപ്പിൻ്റെ മറ്റൊരു ഘട്ടത്തെക്കുറിച്ചുള്ള ആലോചനയാണ് എന്നും അമേരിക്കയുടെ പിന്തുണ ഇതിനായി തേടുക എന്നതും അതോടൊപ്പം ഇറാൻ ആരോപിച്ചിരുന്നു. കൂടുതൽ ശക്തമായി ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ പദ്ധതികൾ തയ്യാറാക്കുകയും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയുമാണ് എന്നായിരുന്നു ഇറാൻ പറഞ്ഞത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇസ്രയേൽ ഗാസയിൽ വെടിനിർത്തൽ പദ്ധതി പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന ഊഹാപോഹങ്ങളും ചർച്ചകളുമൊക്കെ നടക്കുന്നതും മുന്നോട്ട് വെക്കുന്നതും തുടരുന്ന ചർച്ചകളിൽ ഒരു തീരുമാനമാകാതെ പോകുന്നതുമൊക്കെ. ഇപ്പോഴും ആ ചർച്ച അനിശ്ചിതത്വത്തിലാണ്. വ്യാഴാഴ്ചക്കുള്ളിൽ അഥവാ ഇന്ന് ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നൊക്കെ എല്ലാവരും നിരീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഒരു സാധ്യതയും ഇന്ന് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നില്ല എന്നതാണ് വ്യക്തമാകുന്നത്. വരും ദിവസങ്ങളിലും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ഇതിൻ്റെ അപ്ഡേഷനുകളൊക്കെ ഉണ്ടാകും. അത് മറ്റൊരു കാര്യം. ഇതേ സമയത്ത് തന്നെയാണ് ഹൂത്തികൾ ഇപ്പോൾ വീണ്ടും ആയുധമെടുത്തതും കപ്പലുകൾ ആക്രമിക്കുന്നതും ഇസ്രയേലിന് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളൊക്കെ ആരംഭിച്ചതും അവർ തൊടുത്ത മിസൈലുകൾ ഇസ്രയേലിനകത്ത് പതിച്ചതുമൊക്കെ ഇപ്പോൾ പുതിയ കാഴ്ചയാണ്. നേരത്തെ വെടിനിർത്തൽ കരാർ പ്രകാരം പരസ്പരം ആക്രമണങ്ങൾ അവസാനിപ്പിച്ച ലെബനാനുമായി വീണ്ടും ഇസ്രയേൽ സംഘർഷം പുനരാരംഭിച്ചിട്ടുണ്ട്. ലെബനാനിലെ ചില കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം ഇസ്രയേൽ നടത്തി എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് മേഖല വീണ്ടും സംഘർഷത്തിലേക്ക് പോവുകയാണ് എന്നത് തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് അറബ് മേഖലയുടെ പിന്തുണ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന നിലപാട് ഇറാൻ കൈക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ പതിമൂന്നിനാണ് ഇറാനെ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ യുദ്ധം ആരംഭിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള പന്ത്രണ്ട് നാൾ ലോകം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും നൂറുകണക്കിന് സാധാരണക്കാരും കൊല്ലപ്പെടുകയും ചെയ്തു. ഇസ്രയേലിലും ഔദ്യോഗിക കണക്ക് പ്രകാരം സൈനിക ഉദ്യോഗസ്ഥരുൾപ്പെടെ അമ്പതോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നതെങ്കിലും നൂറുകണക്കിന് ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹൈഫ ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ സാമ്പത്തിക തലസ്ഥാനത്തെ തുടർച്ചയായി ഇറാൻ ലക്ഷ്യമിടുകയും വലിയ ആഘാതങ്ങൾ ഇസ്രയേലിന്റെ സാമ്പത്തിക മേഖലയ്ക്കും ബൗദ്ധിക മേഖലകൾക്കും ഏൽപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ നിലയം അമേരിക്കയുടെ ബി ടു ബോംബറുകൾ ഉപയോഗിച്ച് അമേരിക്ക തകർക്കുകയും ഇതിന് പ്രതികാരമായി ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. ഈ ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് U S president Donald Trump ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നതും ഇതോടെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷം അവസാനിക്കുന്നതുമൊക്കെ. അറബ് രാഷ്ട്രങ്ങൾ ഈ ആക്രമണത്തെ ഖത്തറിൻ്റെ പരമാധികാരത്തിൻ്റെ ലംഘനമായി അപലപിച്ചപ്പോൾ ഖത്തർ സൗഹൃദ രാജ്യമെന്നും ആക്രമിച്ചത് അമേരിക്കൻ താവളം മാത്രമാണെന്നും ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെ സംഘർഷം അവസാനിച്ചുവെങ്കിലും ഖത്തറിനെതിരെയുള്ള ആക്രമണം അറബ് ലോകത്ത് തുടർച്ചയായ ചർച്ചയായില്ല. ഇറാൻ നൽകിയ സന്ദേശം വളരെ വ്യക്തമാണ്. തങ്ങൾ മാത്രമായിരിക്കില്ല ഈ ഈ മേഖലയിൽ ഒരു യുദ്ധം നടന്നാൽ ഇരകളായി ഉണ്ടാവുക, അത് നമ്മളെ എല്ലാവരെയും അഥവാ അറബ് രാഷ്ട്രങ്ങളെയും കൃത്യമായി ബാധിക്കുമെന്ന് ഈ അറബ് രാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തുക കൂടി ഈ സന്ദർശനത്തിന്റെ പിറകിലുള്ള ലക്ഷ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അത് അറാച്ചി അവതരിപ്പിച്ചു എന്നാണ് ചില നിരീക്ഷണങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം ഇറാന്റെ നിർണായകമായ ഹോർമുസ് കടലിടുക്ക് അടക്കുമെന്ന പ്രഖ്യാപനവും വന്നു. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ അപകടകരമാവുമെന്ന് ലോകം വിലയിരുത്തി. ഈ സാഹചര്യത്തിലെ നീക്കങ്ങൾ പരസ്പരം ബോധ്യപ്പെടുത്തുകയും അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണ ആർജിക്കുകയും ചെയ്യുക എന്നതാണ് ഇറാൻ ഇവിടെ ഈ തന്ത്രപരമായ ചർച്ചയിലൂടെ സൗദിയെ ബോധ്യപ്പെടുത്തുന്നത്, അറബ് രാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ഇതിലൂടെ അറബ് രാജ്യങ്ങളുമായി മികച്ച ബന്ധം സ്ഥാപിക്കാനും ഇറാന് കഴിഞ്ഞു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരുപക്ഷേ ഖത്തറുമായുള്ള ഈ ഖത്തറിലെ സൈനിക താവളം ആക്രമിച്ചതോടുകൂടി ഖത്തറിന്റെ പരമാധികാരത്തിന് മേലെയുള്ള കടന്നുകയറ്റം എന്ന അറബ് രാഷ്ട്രങ്ങൾ വിലയിരുത്തിയതോടുകൂടി സ്വാഭാവികമായും ഇവർക്കിടയിൽ ഒരു അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു എന്ന ഒരു ചിത്രം ചില വിലയിരുത്തലുകളിലെങ്കിലുമുണ്ട്. അവയെല്ലാം പൂർണ്ണമായി ഒഴിവാക്കുക എന്നൊരു ഉദ്ദേശം തന്നെയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചയുടെ മറ്റൊരു ഘട്ടം. നേരത്തെയും ഈ സൗദിയുടെയും ഇറാന്റെയും ഒരു വശം വെച്ച് നോക്കുകയാണെങ്കിൽ നേരത്തെ ഇരു രാഷ്ട്രങ്ങളും വലിയ ശത്രുത മനോഭാവം വെച്ച് പുലർത്തിയിരുന്ന രാഷ്ട്രങ്ങളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചൈനയുടെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടക്കുന്നതും അവർ ഈ രാഷ്ട്ര ഇരു രാഷ്ട്രങ്ങളും തമ്മിലുണ്ടാക്കിയ കരാറുടെ ഭാഗമായി ഔപചാരികമായ ബന്ധങ്ങൾ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ പുനഃസ്ഥാപിക്കുകയും സൗദിയിലെയും ഇറാനിലെയും ഉന്നത ഉദ്യോഗസ്ഥർ പതിവായി ഇരു രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തുകയും സന്ദർശിക്കുകയും ഒപ്പം തന്നെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയും മറ്റ് കരാറുകളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ തന്ത്രപരമായ നീക്കമാണ്. അപ്പുറത്ത് നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി ലോകത്തിന് മുൻപിലേക്ക് മറ്റൊരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുമ്പോൾ തങ്ങളുടെ മേഖല ഏതായിരിക്കണം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി ബോധ്യമുള്ള ഇറാൻ ആ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളെ കാണുവാനുമൊക്കെയുള്ള വളരെ തന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഏത് അതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, ഏത് സമയത്തും മറ്റൊരു യുദ്ധം, പന്ത്രണ്ട് നാൾ നീണ്ടു നിന്ന യുദ്ധം പോലെയുള്ളൊരു യുദ്ധസമാന സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് ഇറാൻ തിരിച്ചറിയുന്നു. അത് ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങളെ മാത്രമല്ല ബാധിക്കുക എന്ന് അറബ് രാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടി ഇറാൻ ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതിൻ്റെ അപ്ഡേഷനുകൾ ഇനിയും വരേണ്ടതുണ്ട്. നമുക്ക് കാത്തിരിക്കാം.
way to nikah dot com, the exclusive Muslim matrimonial site.